ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു കുഴിമന്തി ഉണ്ടാക്കി നോക്കിയാലോ. ഞങ്ങൾ ഗോൾവേയിൽ സ്പൈസ് ഇന്ത്യയിൽ ഏത് സമയത്ത് പോയാലും അവിടെ കുഴിമന്തി ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഓർത്ത് ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ കുറേ ഇങ്ങനെ വീഡിയോസൊക്കെ തപ്പി ഏതാണ് ഈസി ആയിട്ടുള്ളതെന്ന് നോക്കി. അപ്പം എനിക്ക് രണ്ട് വീഡിയോ കിട്ടി. അപ്പം ഞാൻ ആ രണ്ട് വീഡിയോയും കൂടെ റെഫർ ചെയ്ത് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. നമ്മളിപ്പോൾ ഇങ്ങനെ തൈസാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. ഇനി ഇത് ഞാൻ രണ്ടായിട്ട് ഇതാക്കുവാണേ, കാരണം ഇത് ഭയങ്കര വലുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ആക്കുവാണ്. അങ്ങനെ ഒരു പാക്കറ്റിൽ നാലെണ്ണം വരും. അപ്പം ഇങ്ങനെ രണ്ട് പീസ്, അങ്ങനെ നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം ചിക്കനാണ് മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തൊലിയോട് കൂടിയാണ് കേട്ടോ Chicken എടുത്തേക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഫോർക്ക് വെച്ചൊന്ന് കുത്തി കൊടുക്കണേ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ ഒന്ന് നമ്മൾ തേക്കുന്ന മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. അപ്പം ഇതിനകത്തോട്ട് നമുക്കിനി വേണ്ടത്, ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് ഗ്രാമ്പൂ, ഒരു അഞ്ചെണ്ണം ഉണ്ട്, രണ്ട് ഏലക്ക, പിന്നെ ചിക്കൻ്റെ ക്യൂബാണേ, അതൊരു രണ്ടെണ്ണം ഞാൻ ഇടുന്നുണ്ട്. ഇത് മൊത്തത്തിൽ നാല് രണ്ട് മൊത്തം എത്ര പീസുണ്ട്? എട്ട് പീസുണ്ട് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പൊടിച്ച് തരാം. ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ട്, അതായിരിക്കും നല്ലത് കേട്ടോ. ഇനി ഞാൻ ക്യൂബാണ് ഇട്ടത്. ഇതിനകത്തോട്ട് നമുക്കിനി വേണ്ടത് ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞപ്പൊടി, സോറി മല്ലിപ്പൊടി. ഓക്കെ, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, അതൊരു ഒന്നര ടീസ്പൂൺ.
ഓക്കെ, പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര ടീസ്പൂൺ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ക്യാപ്സിക്കാണ് കേട്ടോ ഇടുന്നത്. ക്യാപ്സിക്കം ഇത് ഒരെണ്ണം ഉണ്ടേ, ഒരു മീഡിയം സൈസുള്ളൊരു ക്യാപ്സിക്കായിരുന്നു. പിന്നെ ഇതിനകത്തോട്ട് ഒരു കപ്പ് സൺഫ്ലവർ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഓയിൽ ഉപയോഗിക്കരുത്. ഇത് കറക്റ്റ് നമുക്കൊരു ഒരു കപ്പ് തന്നെ വേണേ, കാരണം ഈ Chicken ഇതിനകത്തോട്ട് വേവാനുള്ളതുകൊണ്ട്. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് മുഴുവൻ കുരുമുളകും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ് ഒരു ഒന്നര ടീസ്പൂൺ. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഉണക്ക നാരങ്ങയും കൂടെ ഇടുന്നുണ്ടേ, ഒരെണ്ണം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സമയത്ത് വേണേൽ നമുക്ക് ഫുഡ് കളർ ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഫുഡ് കളർ ചേർക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ കടയിൽ നിന്ന് മേടിക്കാൻ മറന്നു പോയതാണ്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. റൈസിനകത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി ഒഴിക്കാം. ഇനി നമ്മളിതൊരു മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പം അപ്പം നമ്മൾ അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ഒരു മണിക്കൂർ മുന്നേ നമ്മൾ കുതിരാനായിട്ട് അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ബസ്മതി റൈസാണ്. ബസ്മതി റൈസ് ഞാനിതിന് ഒരു ഒന്നര ഗ്ലാസ്സാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. ബാക്കിയുള്ളത് നമുക്ക് ചിക്കനകത്ത് ബാക്കി ഇതാക്കണം. അപ്പം ഇതിനകത്തോട്ട് ഞാൻ ഒരു കറുവപ്പട്ട ഇടുവാണ്. പിന്നെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ഞാനൊരു ഒരു ടീസ്പൂൺ കേട്ടോ. ഒരു ലൈം ജ്യൂസും കൂടെ പിഴിഞ്ഞൊഴിക്കുവാണേ, ഒരു ഹാഫ് ലൈം. അപ്പം അരിയുടെ വേവ് നോക്കട്ടെ, കുറച്ചും കൂടെ ഒന്ന് ഇരിക്കട്ടെ, അത് ഞാൻ നമുക്കത് മാറ്റാം. നോക്ക്, പകുതി വേവായിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പം തന്നെ അതെടുത്ത് മാറ്റാം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. ഈ അരിയൊക്കെ നമ്മൾ നോക്കി നിൽക്കണം, അല്ലെങ്കിൽ പെട്ടെന്നാണ് വെന്ത് പോണേ. അപ്പം നമ്മളിനി കുറച്ച് നേരമായി നമ്മൾ Chicken ഇങ്ങനെ വെച്ചേക്കുന്നു. അപ്പം നമ്മളിനി അത് കുക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ആദ്യം കുക്ക് ചെയ്യാൻ കേട്ടോ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നോക്കട്ടെ, എന്തോ തിളയ്ക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. കണ്ടോ, തിളയ്ക്കുന്നുണ്ട്.
ഓക്കെ, അടച്ചു വെക്കാം. ഇപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് ചിക്കനൊക്കെ നന്നായിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ മറിച്ചിടുമ്പോഴത്തേക്ക് അതായി വരുന്നുണ്ടേ. അപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരമായി ഇങ്ങനെ വേവിക്കുന്നു. ഇനി നമുക്ക് അടപ്പ് തുറന്ന് വെച്ച ശേഷം കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇതുണ്ടോ ഇങ്ങനെ വെന്ത് വരുന്നുണ്ടോ? ഒത്തിരി ഇട്ടാൽ കരിയും പോകും, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് എക്സോസ്റ്റാണ് ഇച്ചിരി ഇച്ചിരി. പിന്നെ അത് നമ്മൾ കുറച്ച് എണ്ണ മാറ്റാനായിട്ട് പോവാണേ. നമുക്ക് റൈസിനകത്തോട്ട് മിക്സ് ചെയ്യാനായിട്ടാണ്. നമ്മൾ അതിനകത്തോട്ട് വേവിച്ച് വെച്ച അരി ഇട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഒരു പാതി റൈസ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് നമ്മൾ മൂന്ന് പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കും. എന്നിട്ട് ബാക്കി വന്ന റൈസും കൂടെ അതിൻ്റെ മേളിലോട്ട് ഇടണേ. അങ്ങനെ നന്നായിട്ട് നിരത്തി ഇങ്ങനെ വെച്ച്. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഫസ്റ്റ് ഇടാം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോവും. ഇനി നമുക്കിതിൻ്റെ മേളിലോട്ട് ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി കലക്കി അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണേ, ചെറിയൊരു കളറിന് വേണ്ടി. ഓക്കെ, പിന്നെ അതിലോട്ട് നമ്മൾ മാറ്റി വെച്ചില്ലായിരുന്ന എണ്ണ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അരി അടച്ചു വെക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ കുറച്ച് നേരം അടച്ചു വെച്ചു, ഒരു രണ്ട് മൂന്ന് മിനിറ്റേ ആയുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ മേളിലോട്ട് നമുക്കൊരു ഫോയിൽ പേപ്പർ കൂടെ വെക്കാം കേട്ടോ. നമുക്ക് ദമ്മിടണ പോലെ കുറച്ച് നേരം അടച്ചു വെക്കാം. ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. നമുക്ക് മറ്റേ സ്മോക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചാർക്കോൾ ഉപയോഗിക്കാം, പക്ഷെ ഇപ്പം ഞാൻ ഉപയോഗിക്കണില്ല ഇവിടെ. അങ്ങനെ നമ്മൾ മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്യാനായിട്ട് ഇട്ടായിരുന്നു കേട്ടോ. തുറന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ആവിയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് പയ്യെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ നോക്കാം. ഓക്കെ, എനിക്കൊന്ന് സ്പാച്ചിലാണ് ബെസ്റ്റ്. നമ്മളിങ്ങനെ കഷ്ണവും ചോറും ഒന്നും ഒത്തിരി പൊടിഞ്ഞു പോകാണ്ട് വേണം നമ്മൾ ഇളക്കിയെടുക്കാനേ. ഈ Chicken സ്കിന്നോട് കൂടി ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് അങ്ങ് ആദ്യമേ അങ്ങ് കരിഞ്ഞങ്ങ് പോകും. അതുകൊണ്ട് നമ്മൾ നോക്കി നോക്കി വേണം ഇരിക്കാൻ. എല്ലാം ഇങ്ങനെ മിക്സ് ആവട്ടെ എല്ലാം. നമുക്ക് ചോറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിലുള്ള ഈ പീസെല്ലാം കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റണം. നമ്മളാദ്യം ഇപ്പോൾ ഒത്തിരി ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നെങ്കിൽ ആദ്യം നമ്മൾ ചോറ് കുറച്ചെടുത്ത് മാറ്റിയിട്ട് ഈ പീസെല്ലാം കൂടെ നമ്മൾ ഫസ്റ്റ് ഒന്ന് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റണം കേട്ടോ. എന്നിട്ട് നമുക്ക് റൈസ് മാത്രമായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇളക്കുന്ന കൂട്ടത്തിൽ ഈ പീസെല്ലാം കൂടെ അങ്ങ് ഉടഞ്ഞു പോകും. അധികം എത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നന്ന സൗകര്യത്തിൽ നമുക്ക് ഇളക്കാം.
നല്ല ചോറൊക്കെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. നമുക്ക് ഉപ്പൊന്ന് നോക്കണം. ഇപ്പം നല്ല റൈസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് Chicken പീസിനെ തിരിച്ചിടാം. എന്നിട്ട് നമുക്കൊരു തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടെ മൂടി വെക്കാം. അപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കേട്ടോ. നമ്മൾ കുറച്ച് നേരം കൂടെ ഇതൊന്ന് മൂടി വെക്കുവാണേ. ഓക്കെ, ആ അടുപ്പത്ത് ആ ചൂടടുപ്പത്ത് തന്നെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പം നമ്മൾ കുഴിമന്തിയുടെ കൂടെ കഴിക്കാനായിട്ട് ഒരു ചട്നി ഉണ്ടാക്കാനായിട്ട് പോകണം കേട്ടോ. ഒരു അറബിക് സ്റ്റൈൽ ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിനാവശ്യമായത് രണ്ട് ടൊമാറ്റോ. അതുപോലെ ഞാനൊരു ചോപ്പറിലാണ് ഇടുന്നത്. ഇപ്പം മിക്സിയിലാണ് നിങ്ങൾ ചെയ്യണതെങ്കിൽ ഒത്തിരി ഗ്ര നന്നായിട്ട് പേസ്റ്റ് ആക്കല്ല കേട്ടോ. ചെറിയ നമുക്കിങ്ങനെ കഷ്ണം കഷ്ണം പോലെ നമുക്ക് വേണം. പിന്നെ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് മല്ലിയില, പിന്നെ ഒരു വലിയ പച്ചമുളകായിരുന്നു അതിങ്ങനെ രണ്ടായിട്ട് കീറിയത്, പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളി, പിന്നെ നമുക്ക് വേണ്ട ആവശ്യത്തിന് ഉപ്പ് ഒരു അര ടീസ്പൂൺ. ഓക്കെ, ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് വിളമ്പി കഴിക്കാം കേട്ടോ. ഓക്കെ, നല്ല ചൂട് പാർന്ന Mandi നമുക്ക് പീസ് സൈഡിലോട്ട് മാറ്റി വെക്കാം. ചോറ് ആദ്യം എടുക്കാം. നമുക്ക് കളറ് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, എന്നിട്ട് അതിൻ്റെ മേളിലോട്ട് നമുക്കൊരു പീസും കൂടെ വെച്ച് നമ്മുടെ സ്പെഷ്യൽ അറേബ്യൻ ചട്നി. ഇതാണ് മന്തിയുടെ കോമ്പിനേഷൻ കേട്ടോ. പിന്നെ വേണമെങ്കിൽ മയണൈസ് ഉപയോഗിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കുറച്ചും കൂടെ ഇങ്ങനെ കട്ടിയായിട്ടുള്ള, പക്ഷെ എനിക്ക് എത്രത്തോളം അത് ടേസ്റ്റ് നന്നാവെന്ന് അറിഞ്ഞൂടാ. എൻ്റെ വായി വെള്ളം വരുന്നത്. അപ്പം എനിവേ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ റെഡിയാണോ?
ഓക്കെ, തരിക.
പീസും ആ ചട്നി അതും കൂടെ എടുത്ത് തന്നെ.
ഉം, കൊള്ളാം.
കൊള്ളാ.
ഉം, സൂപ്പർ.
ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലേ?
നോക്കട്ടെ, Chicken നോക്കട്ടെ. ഉം, കടയിൽ കഴിക്കുന്ന അതുപോലെ തന്നെ അടിപൊളി.
ആണോ?
ഉം, അടിപൊളി.
ഓ നന്നായി. എൻ്റെ പൊന്നോ,
ഉം.
ആദ്യമായിട്ടാണ് കേട്ടോ വെക്കണേ. എന്തോ
എന്നാ ഞാൻ കഴിക്കുവാണേ.
ശരി ശരി, ഓക്കെ. അപ്പം എല്ലാവരും ഇത് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനും കഴിച്ചിട്ട് വരാം. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ചാച്ചാ.
ടാറ്റാ.